ഹരേ കൃഷ്ണ. രാമലക്ഷ്മണന്മാർ കിഷ്കിന്ധയിൽ ഹനുമാനെ കണ്ടുമുട്ടുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്, അപ്പോൾ ആ യുവാക്കളിൽ പ്രായക്കുറവ് തോന്നിക്കുന്ന യുവാവ് ഹനുമാനോട് ചോദിച്ചു, ഹേ ബ്രാഹ്മണകുമാര, അങ്ങ് ആരാണ്? ഈ ഘോരവനത്തിൽ ഒറ്റയ്ക്കെങ്ങനെയാണ് വന്നുപെട്ടത്? ഹനുമാൻ പറഞ്ഞു, മഹാത്മാക്കളെ, ഞാൻ ഈ പർവ്വതത്തിലുള്ള ഒരു ആശ്രമത്തിലെ ആശ്രിതനായൊരു പാവം ബ്രാഹ്മണകുമാരനാണ്. പൂക്കൾ ഇറുക്കുന്നതിനായിട്ടാണ് ഈ വനത്തിൽ എത്തിയത്. അപ്പോഴാണ് ഭവാന്മാരെ ദർശിക്കാനുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചത് എന്ന് ഹനുമാൻ പറഞ്ഞപ്പോൾ അവരിൽ മൂത്തയാൾ പറഞ്ഞു, ബ്രാഹ്മണകുമാര, ഞങ്ങൾ അയോധ്യയിലെ രാജാവായ ദശരഥന്റെ മക്കളാണ്. ദേശസഞ്ചാരത്തിനിറങ്ങിയ ഞങ്ങൾ ഈ കാടിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ് ഇവിടെ എത്തിയത്. അല്ലയോ ദശരഥ നന്ദനന്മാരെ, അടിയൻ ചോദിക്കുന്നതിൽ തെറ്റുവല്ലതുമുണ്ടെങ്കിൽ ക്ഷമിക്കണം. കൊട്ടാരത്തിലെ ഐശ്വര്യങ്ങൾ സുഖസമൃദ്ധമായി കഴിയേണ്ട നിങ്ങൾ കല്ലും മുള്ളും കുഴിയും നിറഞ്ഞ ക്രൂരമൃഗങ്ങളും ഇഴജന്തുക്കളും സ്വൈരസഞ്ചാരം നടത്തുന്ന ഈ വനത്തിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ എത്തിയെന്നോ? എനിക്കിത് വിശ്വസിക്കാൻ തന്നെ പ്രയാസം തോന്നുന്നു. തങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് വെറുമൊരു ബ്രഹ്മചാരിയല്ല, വിവേകിയും ബുദ്ധിയുമുള്ള കുമാരനാണെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ പറഞ്ഞു, ഹേ ബ്രാഹ്മണകുമാര, ഞങ്ങൾ ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരാണെന്ന് പറഞ്ഞുവല്ലോ. മൂത്തവനായി എന്റെ പേര് രാമൻ, ഇവൻ എന്റെ അനുജൻ ലക്ഷ്മണനാണ്. പിതാവിന്റെ ആജ്ഞ അനുസരിച്ച് വനവാസത്തിനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങളോടൊപ്പം എന്റെ പത്നി സീതയും ഉണ്ടായിരുന്നു. പഞ്ചവടിയിൽ ഒരു ആശ്രമം കെട്ടി ഞങ്ങൾ അവിടെ പാർത്തു വരുന്ന കാലത്ത് ഞങ്ങൾ ആശ്രമത്തിലില്ലാത്ത തക്കം നോക്കി നീചനായ രാവണൻ കപടവേഷം ധരിച്ച് ഒരു സന്യാസിയുടെ വേഷത്തിൽ വന്നു സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. ആ രാക്ഷസൻ സീതയെ എവിടെയോ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ സീതയെ അന്വേഷിച്ചിറങ്ങിയതാണ്. അത് കേട്ടപ്പോൾ ആഞ്ജനേയൻ തന്റെ ബ്രാഹ്മണ വേഷം വെടിഞ്ഞു സ്വന്തം രൂപം പ്രാപിക്കുകയും ശ്രീരാമലക്ഷ്മണന്മാരെ ഭക്തിപുരസരം പ്രദക്ഷിണം വെച്ച് വണങ്ങിക്കൊണ്ട് പറഞ്ഞു, മഹാത്മാക്കളെ, ശ്രീ പരമേശ്വരന്റെ അംശജനായ അടിയൻ വായുദേവന്റെ സഹായത്തോട് അഞ്ജനയുടെ ഉദരത്തിൽ ഉത്ഭവിച്ചതാണ്. എന്റെ നാമം ഹനുമാൻ എന്നാണ്. ഇനിയാണ് ഈ കഥയുടെ രസകരമായ ഭാഗങ്ങൾ ഇരിക്കുന്നത്. അത് അടുത്ത ഭാഗത്തിൽ.